ശരീരത്തിൽ ഉയർന്ന യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? തക്കാളി, ബീട്രൂട്ട്, ക്യാരറ്റ്, മത്തങ്ങ. ഉത്തരം ക്യാരറ്റ്. കണ്ണ് ഒരു മിനിറ്റിൽ എത്ര തവണ ഇമ വെട്ടും? 15, 30, 10, 20. ഉത്തരം 20 തവണ. മൈക്രോവേവ് ഓവനിൽ ഒരിക്കലും ചൂടാക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ചിക്കൻ, ഗ്രീൻ പീസ്, കാട, മുട്ട. ഉത്തരം മുട്ട. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന മൂലകം ഏതാണ്? കാൽസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം, പൊട്ടാസ്യം. ഉത്തരം കാൽസ്യം. ഇന്ത്യയുടെ ദേശീയ മധുര പലഹാരം ഏതാണ്? ലഡ്ഡു, അലുവ, ഗുലാബ് ജാമുൻ, ജിലേബി. ഉത്തരം ജിലേബി. രാത്രിയിൽ ഉറക്കത്തിന് തടസ്സമുണ്ടാക്കുന്ന പാനീയം? കോഫി, ചായ, പാൽ, മോര്. ഉത്തരം കോഫി. ഇന്ത്യയിൽ പെട്രോൾ വില ഏറ്റവും കുറവ് ഏത് സംസ്ഥാനത്താണ്? ഗോവ, മഹാരാഷ്ട്ര, കേരളം, ഹരിയാന. ഉത്തരം ഗോവ. ഏത് നിറം കൂടുതൽ നോക്കിയാൽ ഓർമ്മശക്തി വർദ്ധിക്കും? പച്ച, വെള്ള, ചുവപ്പ്, മഞ്ഞ. ഉത്തരം ചുവപ്പ്. ചോളത്തിൽ നിന്ന് ലഭിക്കുന്ന എണ്ണ ഏതാണ്? വെളിച്ചെണ്ണ, മാർഗറിൻ, കടുകെണ്ണ, പാമോയിൽ. ഉത്തരം മാർഗറിൻ. മൂക്കുത്തി അണിയുന്ന സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? കഷ്ടകാലം, ഐശ്വര്യം, ദുഃഖം, അസുഖം. ഉത്തരം ഐശ്വര്യം.